Guys, welcome back to our YouTube channel. It's me Surya. അപ്പോൾ ഇന്ന് തിരുവോണമാണ്. എല്ലാവർക്കും ഹാപ്പി ഓണം. വീഡിയോയിലേക്ക് കിടക്കാം ഗായ്സ്. അപ്പോൾ ഞങ്ങളിതാ അമ്പലത്തിൽ പോയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടുത്തുള്ള ഒരു അമ്പലം തന്നെയാണ് അത്. അവിടെ ആൽമരമൊക്കെ കാണും. അവിടെ ആയിട്ടൊരു അമ്പലമുണ്ട്. അപ്പം ഞാനും ചേച്ചിയും പിന്നെ വേറൊരു കുട്ടിയും പിന്നെ പിള്ളേർ അനിയന്മാരും ഏട്ടന്മാരും എല്ലാവരും അവിടെ അമ്പലത്തിലുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതാ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞാനും ചേച്ചിയും ആ കുട്ടിയും കൂടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹായ് ശ്രുതി. അപ്പോൾ ഞങ്ങളിതാ വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓണായിട്ട് രണ്ട് വാക്ക് പറയൂ.
Happy Onam.
Happy Onam. ഒന്നുമില്ല ഗായ്സ്, നടന്ന് നടന്ന് ക്ഷീണിച്ചു. ഫുഡും കഴിച്ചിട്ടില്ല ഗായ്സ്. അപ്പോൾ ഞങ്ങളിതാ വീണ്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മേ ക്ഷീണിച്ചു ഗായ്സ്, ഫുഡ് കഴിച്ചിട്ടില്ല, വിശക്കാണ്. അപ്പോൾ ഇനി വീട്ടിലേക്ക് വീടെത്തിയിട്ട് ബാക്കിയാണ് ഗായ്സ്. ഇനിയൊരു പൂവും കൂടെ ഉണ്ട്. ഇത് നമ്മൾ മുറ്റത്തിട്ടാണ്, അതിന് സിറ്റൗട്ടും കൂടെ ഇട്ടിട്ടുണ്ട്.
അപ്പോൾ ഞാനിതാ ഫുഡൊക്കെ കഴിച്ച് ജംഗ്ഷനിൽ ഓണപ്പരിപാടിയുണ്ട്. അപ്പോൾ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയപ്പോൾ ഉണ്ട് വെള്ളം കുടി മത്സരം. അപ്പോൾ 2-3 വർഷമായിട്ട് വെള്ളം കുടി മത്സരത്തിനുള്ള സമ്മാനം എനിക്ക് തന്നെയാണ്. സെക്കൻഡാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഈ വർഷം ഞാനിത് അവിടെ നിന്നിട്ട് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവസാനം എനിക്ക് 30 സെക്കൻഡിൽ 2 ലിറ്റർ വെള്ളം കുടിക്കണം എന്നാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കഴിഞ്ഞ വർഷം വേറൊരു ചേച്ചി തന്നെ ആയിരുന്നു. അതേ ചേച്ചി തന്നെയാണ് ഈ വർഷം, അത് അപ്പുറത്ത് നിൽക്കണ ഒരു ചേച്ചിയായിരുന്നു. അപ്പോൾ ഈ വർഷവും ആ ചേച്ചിക്ക് തന്നെ ഫസ്റ്റ്, എനിക്ക് സെക്കൻഡായിരുന്നു കിട്ടിയത്. പിന്നെ വീഡിയോ എടുക്കണം വെച്ചിട്ട് എടുത്തില്ല, ഞാൻ വീഡിയോ എടുക്കാൻ പറഞ്ഞതല്ല, ഇതിപ്പോൾ എന്നെ അറിയാതെ വേറൊരാളെടുത്താണ്. അപ്പോൾ ലാൻഡ്സ്കേപ്പായിട്ടും എങ്ങനെയൊക്കെയോ അവരെടുത്തിട്ടുണ്ട്, പറ്റണ രീതിയിലൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ ആഡ് ചെയ്തെന്നേ ഉള്ളൂ.
ഹായ് ഗായ്സ്, അപ്പോൾ ഞാൻ ഓണപ്പരിപാടി ഇവിടെ ഉണ്ട്. അപ്പോൾ ആ പരിപാടിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ എന്താ ഒരു ഇതെന്ന് വെച്ചാൽ എനിക്ക് വെള്ളംകുടി മത്സരത്തിൽ സെക്കൻഡ് കിട്ടി. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള വീഡിയോ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
അപ്പോൾ ഞാൻ ജംഗ്ഷനൊക്കെ എത്തി. 2-3 മത്സരങ്ങളിലൊക്കെ പങ്കെടുത്തു. പക്ഷേ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇപ്പോഴും ഞാൻ വീഡിയോ എടുത്തൊന്നുമല്ല, പക്ഷേ എൻ്റെ ഒരു ഫ്രണ്ട് എടുക്കുകയാണ്. അപ്പോൾ ഇപ്പം നടക്കണത് കുപ്പിയിൽ വെള്ളം നിറക്കലാണ്. എൻ്റെ കൈയാണെങ്കിൽ കുഞ്ഞു കൈയാണ്. പിന്നെ അവിടെ നിന്ന് ആ ബക്കറ്റിൽ നിന്ന് എടുത്ത് ഇപ്പം ഇവിടെ കുപ്പിയിലേക്ക് കൊണ്ടുവരുമ്പോഴേക്കും കയ്യിലുള്ള വെള്ളം ഫുള്ളും കഴിയും. അപ്പോൾ ഞാനിതിങ്ങനെ ഒഴിക്കുകയാണ്. എൻ്റെ കയ്യിലാണെങ്കിൽ എൻ്റെ കുപ്പിയാണെങ്കിൽ നിറയണതുമില്ല. അപ്പോൾ അവനിങ്ങനെ കുപ്പിയും എന്നെയും കൂടെ കാണിച്ചിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുകയാണ്. ഞാൻ വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ ഇപ്പം എടുത്തത് കൊണ്ട്, അപ്പം എടുത്തത് കൊണ്ട് ഇപ്പോൾ ഉപകാരപ്പെട്ടു. അപ്പോൾ ഇതെൻ്റെ ഫ്രണ്ടാണ് കേട്ടോ, എൻ്റെ അടുത്ത് നിൽക്കുന്ന അശ്വതി. അപ്പോൾ അവളും ഞാനും കൂടിയിട്ടാണ് എല്ലാ പരിപാടിയും എല്ലാം പങ്കെടുത്തത്. അപ്പോൾ ഇത് അശ്വതിയാണ്. അവസാനം ഞങ്ങൾ സമ്മാനദാനമൊക്കെ കിട്ടി. സമ്മാനദാന ചടങ്ങിലായിരുന്നു ലാസ്റ്റ് സമ്മാനമൊക്കെ കിട്ടി. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു തിരുവോണം എന്ന് പറയുന്നത്. അതിൻ്റെ ഇടയിൽ സദ്യ കഴിച്ചു, എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ എടുക്കാൻ മറന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.